എനിക്ക് വണ്ടിക്കൂലിക്ക് ഒരു പത്തിരുപത് രൂപ തരുമോ?
എന്തിയേ? ഇല്ലേ?
ആ, പൈസ വെച്ചിരുന്നയാ, കണ്ടില്ല. ഒരു പത്തിരുപത് രൂപ തരാൻ കാണുമോ? എവിടെ വീട് എവിടെയാ?
എൻ്റെ വീട് അമ്പലം നിരപ്പ്.
അമ്മ ആ, വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിലെ ഭാര്യയുണ്ട്, മക്കളുണ്ട്. വണ്ടി കൊടുക്കുന്നു.
വണ്ടിക്കൂലിക്ക് നൂറ് രൂപയോ?
അതല്ലേ പറഞ്ഞ കാപ്പി കുടിക്കാൻ ചായ വേണമെന്നില്ല.
എന്തോ കാപ്പി കുടിക്കാനോ? അപ്പൊ എങ്കിലും അറിയാത്ത ഒരാളെ ചോദിച്ചപ്പോ ആദ്യം ഇരുപത് രൂപ എടുത്തന്ന്, പിന്നെ ഇപ്പൊ എനിക്ക് നൂറ് രൂപ തന്ന് ചായ കുടി-
അല്ല, വണ്ടിക്കൂലിക്കാണിപ്പം പത്ത് രൂപ മതി. നൂറ് രൂപ എന്നാൽ പിന്നെ നൂറ് വേണമെങ്കിൽ അപ്പോൾ അറിയത്തില്ല, മനുഷ്യൻ്റെ ആത്മാൻ്റെ എരിവില്ലേ?
ആ,
അതുകൊണ്ടാണ് എരിവാണെങ്കിൽ നൂറുണ്ടെങ്കിൽ പോട്ടെ, കാപ്പി കുടിക്കണമെങ്കിൽ പോയി.
നൂറ് രൂപ. അപ്പൊ അപ്പച്ചനെ ആരും ആരാന്ന് പോലും അറിയാതെ എനിക്ക് ആദ്യം ഇരുപത് രൂപ വണ്ടിക്കൂലിക്ക് തന്ന്, പിന്നെ നൂറ് രൂപ എടുത്ത് കാപ്പി കുടിക്കാൻ തന്ന്. ആ ഒരു നല്ല മനസ്സിന് നിന്നാ ഇത് കയ്യിലിരിക്കട്ടെ, ഇത് കയ്യിലിരിക്കട്ടെ കേട്ടോ.
വേണ്ട,
ആ, എന്തേലും വാ- വാങ്ങി കഴിക്കുകയോ എടുക്കുകയൊക്കെ ചെയ്യാം.
പിന്നെ ജനതമ്പുരാനാണ് ജയൻ്റെയും മോഹൻലാൽ പിന്നെ നസീറിൻ്റെ ഒക്കെ ഷൂട്ടൊക്കെ ചെയ്തതാണ് ഒരുപാട്. ആ പണ്ട്.
ആണോ പണ്ടോ? ആ, അപ്പൊ സിനിമ നടനും കൂടെ അല്ലേ?
ആ, അല്ല, അങ്ങനെ ഒരുപാട് പരിപാടിയൊക്കെ ചെയ്തെടുത്ത് കാണിക്കും.
ആ
എന്നെ രണ്ട് മൂന്ന് പേര് വിളിച്ചതാ, ഈ സീരിയലൊക്കെ കയറി കയറി കിട്ടുമെന്ന് പറഞ്ഞു.
ആ
അപ്പം ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞു.
ആ ആണോ? ഇപ്പൊ ഈ ജോലിയൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നു.
ആ, ഭാര്യ മീനാട് ചാത്തന്നൂർ പരവൂരാണ് എൻ്റെ ഭാര്യയുടെ വീട്.
ആ, അറിയാം അറിയാം അറിയാം.
കൊല്ലം പരവൂർ. അളിയൻ റെയിൽവേ ജോലി ഡ്രൈവറാണ്. ആ.
ഓക്കെ. ആ.